إن الحمد لله نحمده ونستعينه ونستغفره ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. ومن يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ومن يهد الله فلا مضل له ومن يضلل فلا هادي له. إن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا هل أدلكم على تجارة تنجيكم من عذاب أليم تؤمنون بالله ورسوله وتجاهدون في سبيل الله بأموالكم وأنفسكم ذلكم خير لكم إن كنتم تعلمون. يغفر لكم ذنوبكم ويدخلكم جنات تجري من تحتها الأنهار ومساكن طيبة في جنات عدن ذلك الفوز العظيم. وأخرى تحبونها نصر من الله وفتح قريب وبشر المؤمنين. يا أيها الناس أوصيكم وإياي أولا بتقوى الله. അള്ളാഹുവിൻ്റെ മാർഗത്തിലെ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് നമ്മളാൽ കഴിയും വിധം തഖ്വയോടും സബറോടും കൂടി ഇഹ്സാനോടും കൂടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അള്ളാഹുവിൻ്റെ സകലവിധ കരുണാകടാക്ഷങ്ങളും നമ്മളിൽ വർഷിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ കഴിഞ്ഞുപോയി, ഈദും നമ്മൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ റമദാൻ മാസം നമ്മളോട് കൽപ്പിച്ച, നമുക്ക് തന്ന സബറും തഖ്വയും ഈമാനും ഇഹ്സാനുമെല്ലാം അതേപടി നിറവേറ്റുവാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റമദാൻ മാസം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ സബറിൻ്റെയും തഖ്വയുടെയും മാസമായിരുന്നു. റമദാൻ മാസം ഇസ്തിഖാമത്തിൻ്റെ മാസമായിരുന്നു. റമദാൻ മാസം അള്ളാഹു എന്ന ചിന്ത മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുവാൻ, അള്ളാഹു എന്ന ലക്ഷ്യം മാത്രം മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുവാനും നമ്മളെ ആത്മനിയന്ത്രണം ചെയ്യുവാനും അള്ളാഹു നമുക്ക് കനിഞ്ഞരുളി നൽകിയ മാസമായിരുന്നു.
നമ്മൾ റമദാൻ മാസം കഴിഞ്ഞതുകൊണ്ട് ഒരു ആത്മവിചാരണയ്ക്കും കൂടി തയ്യാറെടുക്കേണ്ടതുണ്ട്. ഈ കഴിഞ്ഞു പോയ മാസം നമ്മളിൽ എത്രത്തോളം അത് പ്രതിഫലിച്ചിട്ടുണ്ട്? നമ്മുടെ ഈമാൻ നമുക്ക് പുതുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ ഇഹ്സാൻ എന്നത് അള്ളാഹു നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള ബോധത്തോടുകൂടി ഇബാദത്ത് ചെയ്യുക എന്നത് നമ്മൾ ഈ കഴിഞ്ഞ മാസത്തിൽ ചെയ്തിട്ടുണ്ടോ? ആ ഒരു ആത്മവിചാരണയോട് കൂടിയിട്ടാണ് ഇനിയുള്ള മാസങ്ങളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. അതുപോലെ തന്നെ റമദാൻ മാസം നമുക്ക് തരുന്ന അല്ലെങ്കിൽ നമുക്ക് തന്ന ഏറ്റവും ശക്തമായ ഒരു പരിചയമായിരുന്നു ഇസ്തിഖാമത്ത് എന്നത്. ഏത് പ്രതിസന്ധിയിലും ഏത് ബുദ്ധിമുട്ടിലും നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അടിയുറച്ച് നിൽക്കുമെന്ന് പറയുന്ന ബോധം, ആ ബോധം നമുക്ക് നൽകിയിട്ടുണ്ടോ? നമുക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളുടെ തന്നെ താല്പര്യങ്ങളെ നമ്മൾ കൺട്രോൾ ചെയ്തിട്ടുണ്ട്, നിയന്ത്രിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടും എന്നിട്ടും അള്ളാഹുവിൻ്റെ പേരിൽ ഇഅ്തികാഫിന് വേണ്ടി പള്ളിയിൽ അവസാന ദിവസങ്ങൾ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഈ ഒരു ബോധത്തിലെല്ലാം നമുക്ക് അള്ളാഹുവിൻ്റെ ഓർമ്മ, ദിക്ർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാസനകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ ഒരു ഇസ്തിഖാമത്ത് നമ്മൾ ജീവിതത്തിൽ നമ്മൾ നിലനിർത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവപരമായി തന്നെ ആത്മവിചാരണ ചെയ്യേണ്ട ഒരു വിഷയമാണ്. അതുപോലെ തന്നെ റമദാൻ മാസം നമുക്ക് തരുന്ന, അല്ലെങ്കിൽ ഇസ്ലാം മുഴുവനായും നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു ഗുണമാണ് ഹൃദയദാർഢ്യം. ഏത് വിഷയത്തെയും നമ്മൾ വളരെ ദൃഢതയോടുകൂടി ഭയപ്പാടില്ലാതെ പേടിയില്ലാതെ നമ്മൾ നേരിടുമെന്ന് പറയുന്ന ബോധം. ഇസ്ലാമിൻ്റെ ചരിത്രം തന്നെ എടുത്തു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആദ്യം പഠിപ്പിക്കുന്നത് അള്ളാഹു അക്ബർ എന്നുള്ളതാണ്. നമ്മൾ ഈദിൽ മുഴുവൻ ഉയർത്തിക്കാട്ടുന്ന തക്ബീറും അതാണ്. അള്ളാഹു അല്ലാതെ വേറൊരു ശക്തിക്ക് മുമ്പിൽ ഞാൻ കീഴ്വണങ്ങില്ല, അള്ളാഹു അല്ലാതെ വേറൊരു ശക്തിക്ക് മുമ്പിൽ ഞാൻ അനുസരിക്കുകയില്ല. ലാ ത്വാഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ചു, അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് ഒരു മഖ്ലൂക്കിനും ഒരടിമയ്ക്കും ഒരനുസരണവും പാടില്ല, ഒരനുസരണവും നമ്മൾ ചെയ്യില്ല. കാരണം വിശ്വാസി എന്നത് മുസ്ലിമാണ്, മുസ്ലിം എന്നത് കീഴ്വണങ്ങുന്നവനാണ്, മുഴുവനും അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നവനാണ്. നമ്മൾ പറയാറുണ്ട്, ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹ്യായ വ മമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ജീവിതവും എൻ്റെ മരണവും എൻ്റെ നമസ്കാരവും എൻ്റെ മുഴുവൻ ആചാരാനുഷ്ഠാനങ്ങളുമെല്ലാം അള്ളാഹുവിന് മാത്രമാണ് എന്ന് നമ്മൾ നിരന്തരം പറയാറുണ്ട്. അതുപോലെ തന്നെ സൂറ ഫാത്തിഹയിൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ വഴി പടച്ചവനെ നീ ഞങ്ങൾക്ക് തരണമേ. ഏതാണ് വഴി? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം എന്ന് പറയുന്ന വഴി. വലദ്ദാലീൻ, തെറ്റായ വഴിതെറ്റിപ്പോയ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കോപത്തിനിരയായവരുടെ വഴിയല്ല, നീ അനുഗ്രഹിച്ചവരുടെ വഴി. അതായത് ആരാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചത്? ഇസ്ലാമിൻ്റെ ചരിത്രത്തിലേക്ക് നോക്കുക. ഒന്ന് അംബിയ മുർസലീങ്ങളാണ്, മറ്റൊന്ന് ശുഹദാക്കളാണ്, സ്വാദിഖീങ്ങളാണ്.
സ്വാലിഹീങ്ങളാണ്. നമ്മൾ നിരന്തരം നമ്മുടെ പ്രാർത്ഥനയിൽ തന്നെ വരുന്ന പ്രാർത്ഥനകളാണത്. എന്താണ് ഖുർആൻ ഇവരെ നമ്മളെ പരിചയപ്പെടുത്തി തരുന്നത്? പരിശുദ്ധ ഖുർആൻ ഉലുൽ അസ്മി എന്ന രീതിയിൽ അഞ്ചോളം അമ്പിയാ മുർസലീങ്ങളെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതിലൊന്ന് നൂഹ് നബി അലൈഹി സ്വലാമാണ്. മൂസ അലൈഹി സ്വലാം, ഈസ അലൈഹി സ്വലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിവരെയാണ് ഉലുൽ അസ്ം എന്ന രീതിയിൽ ഖുർആൻ പരിചയപ്പെടുത്തി തരുന്നത്. അതായത് ദൃഢതയുള്ള, ഹൃദയദാർഢ്യമുള്ള, ഏത് ഭീഷണികളെയും ഭവിഷ്യത്തുകളെയും വെല്ലുവിളികളെയും ശക്തമായ ഈമാനിൻ്റെ അടിസ്ഥാനത്തിൽ നേരിടാൻ കഴിഞ്ഞ പ്രവാചകന്മാർ എന്ന നിലയിലാണ് പരിശുദ്ധ ഖുർആൻ ഉലുൽ അസ്മി എന്ന രീതിയിൽ ഈ പ്രവാചകന്മാരെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതം പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്ന പ്രകാരം 950-ലധികം വർഷം ദഅവത്ത് നടത്തിയ ഒരു നബി പലവിധ രീതികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സമൂഹത്തെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ച പ്രവാചകൻ. അവർക്കിടയിൽ ശക്തമായ ആദം നബി അലൈഹി ഇസ്ലാമിന് ശേഷം കുറേ കാലങ്ങൾക്ക് ശേഷം അവർക്കിടയിൽ ശക്തമായ വിഗ്രഹാരാധന, വ്യക്തിപൂജ, അങ്ങനെ നിരന്തരം ദുരാചാരങ്ങൾ ഇല്ലാതാക്കണമെന്ന് അവരോട് നിരന്തരം പ്രബോധനം ചെയ്ത പ്രവാചകൻ. എന്ന് മാത്രമല്ല, സമൂഹത്തിൽ രൂപപ്പെട്ട അസമത്വങ്ങൾക്കെതിരെ സംസാരിച്ച പ്രവാചകൻ. നിങ്ങൾക്കറിയാമോ, നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് അവർ നാട്ടുകാരോട് പ്രബോധനം ചെയ്യുമ്പോൾ അവർ മറുപടി പറഞ്ഞത് എന്താണ്? താങ്കൾ കീഴിലുള്ള അറാദീലുകളെ മാറ്റുകയാണെങ്കിൽ മല ആയ ഞങ്ങൾ താങ്കളുടെ കൂടെ കൂടാമെന്നായിരുന്നു. ഈ രണ്ട് പ്രയോഗങ്ങൾ ശ്രദ്ധിക്കുക. അവർ പറഞ്ഞത് അറാദീൽ എന്നുള്ളതാണ്. അറാദീലെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭാഷാർത്ഥം സമൂഹത്തിൽ ഏറ്റവും താഴേക്കിടയിലുള്ള ദരിദ്രനാരായണന്മാർ എന്ന് മലയാളത്തിൽ ഉപയോഗിക്കുന്ന പദപ്രയോഗമാണ്. അങ്ങനെയുള്ളവരെ കീഴ്ജാതിക്കാരെ മാറ്റുകയാണെങ്കിൽ മല എന്ന് പറഞ്ഞാൽ അധികാര പ്രമാണിവർഗം എന്നാണ് അർത്ഥം. ഞങ്ങൾ നിങ്ങളുടെ കൂടെ കൂടാം എന്നാണ് നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞത്. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മറുപടി അതിൻ്റെ ആവശ്യമില്ല, വിശ്വാസികളായ ആരാണോ അവരാണ് എൻ്റെ കൂടെ ഉള്ളത്, അവരുടെ കൂടെയാണ് ഞാനുള്ളത് എന്നാണ് നൂഹ് നബി അലൈഹി ഇസ്ലാം മറുപടി പറഞ്ഞത്. അതുപോലെ തന്നെ അലാ തത്തഖൂൻ, ഈ ദുരാചാരങ്ങളിലും ഈ അസമത്വങ്ങളുടെയും കാര്യത്തിലും നിങ്ങൾ അള്ളാഹുവിനെ ഭയക്കുന്നില്ലേ, തഖ്വ പുലർത്തുന്നില്ലേ എന്നും നൂഹ് നബി അലൈഹി ഇസ്ലാം അവരോട് ചോദിക്കുന്നത് കാണാം. മറ്റൊന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉലുൽ അസ്മിൻ്റെ പ്രവാചകൻ, ഹൃദയദാർഢ്യത്തിൻ്റെ, ഈമാനിൻ്റെ, ശക്തമായ ഈമാനിൻ്റെ ആശയവാഹകൻ എന്ന രീതിയിൽ ഖുർആൻ പരിചയപ്പെടുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതം ഒരുപാട് പല ഭാഗങ്ങളായി ഖുർആൻ വിശദീകരിക്കുന്നത് കാണാം. അദ്ദേഹത്തിൻ്റെ സ്വന്തം കുടുംബത്തോട് തന്നെ ദഅവത്ത് നടത്തി, പൂജാരിയായിരുന്ന ആസറിൻ്റെ പിതാവിനോട് തന്നെ ദഅവത്ത് നടത്തുന്ന, സംവാദം നടത്തുന്ന ഒരു പ്രവാചകനായി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമുക്ക് കാണാം. അതുപോലെ തന്നെ തൻ്റെ സമൂഹത്തോട് അവരുടെ വിവിധ തരത്തിലുള്ള വിഗ്രഹാരാധന രീതികളെ, അതിൻ്റെ യുക്തിരാഹിത്യങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ആ വിഗ്രഹങ്ങളെ തച്ചുടച്ച് വലിയ വിഗ്രഹത്തിൻ്റെ മുകളിൽ കോടാലി വെച്ചിട്ട് നാട്ടുകാർ ചോദിക്കുമ്പോൾ ആ വലിയ വിഗ്രഹത്തോട് ചോദിക്കൂ എന്ന് മറുപടി പറയുന്ന വാദപ്രതിവാദം നടത്തുന്ന ഒരു നബിയായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെയും കാണാം.
അവരുടെ തന്നെ നാടിൻ്റെ മുഴുവൻ കസ്റ്റമിനെയും ആചാരങ്ങളെയും വിഗ്രഹാരാധനയുടെയും ഷിർക്കിൻ്റെയും അടിസ്ഥാനത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആചാരങ്ങളെയും ചോദ്യം ചെയ്യുന്ന പ്രവാചകനായും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമുക്ക് കാണാം. അവസാനം അധികാരത്തിന് മുമ്പിൽ, നമ്രൂദിൻ്റെ മുമ്പിൽ വാദപ്രതിവാദത്തിന് പോയി നമ്രൂദിനെ പോലും പരാജയപ്പെടുത്തുന്ന നബിയായി ഇബ്രാഹിം അലൈഹി സ്വലാമിനെയും കാണുന്നുണ്ട്. അതിൻ്റെ പേരിൽ തീയിലേക്ക് വലിച്ചെറിയുകയും തീയിൽ കുരുത്ത പ്രവാചകനായി നബിയായി ഇബ്രാഹിം അലൈഹി സ്വലാം പുറത്തു വരുന്നതായും നമുക്ക് കാണാം. അതായത് ഏറ്റെടുത്ത ആശയത്തിൻ്റെ പേരിൽ ഒരു ഭയപ്പാടുമില്ലാതെ, ഒരു ഭീഷണിക്കും വഴങ്ങാതെ, ഒരു വെല്ലുവിളിക്കും വഴങ്ങാതെ ഇസ്ലാമിന് വേണ്ടി അടിയുറച്ച് നിന്ന പ്രവാചകൻ നബിയായിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമും ചെയ്തത് നോക്കുക. ഈ പ്രവാചകന്മാരെല്ലാം, ഈ മുസ്ലിങ്ങളെല്ലാം അവരുടെ സമൂഹങ്ങളിലേക്ക് പോകുമ്പോൾ അവർ പ്രാർത്ഥന നടത്തുന്നത് നമുക്ക് കാണാം. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥന വളരെ പ്രസിദ്ധമാണ്. റബ്ബ് ഷ്ഹലി സുദ്രി വയസ്സിർലി അംരി വഹൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി പ്രബോധനം നടത്താൻ പോകുന്നതിന് മുമ്പ് ഓരോ വിശ്വാസിയും മനസ്സിൽ വെക്കേണ്ട പ്രാർത്ഥനയാണ്. റബ്ബ് ഷ്ഹലി സുദ്രി, പടച്ചവനെ എൻ്റെ ഹൃദയം നീ വിശാലമാക്കി തരണമേ. വയസ്സിർലി അംരി, ഞാൻ ചെയ്യാൻ പോകുന്ന പണി, ജോലി നീ എനിക്കത് എളുപ്പമാക്കി തരണമേ. വഹലുൽ ഉഖ്ദത്തം മിൻ ലിസാനി, എൻ്റെ നാക്കിൻ്റെ കെട്ടഴിച്ചു തരണമേ, ഞാൻ പറയുന്നതും ചെയ്യുന്നതും നാട്ടുകാർക്ക് വ്യക്തമാവുന്ന തരത്തിൽ. യഫ്ഖഹു ഖൗലി, എൻ്റെ വാക്ക് വ്യക്തമാവുന്ന തരത്തിൽ എൻ്റെ പണി, എൻ്റെ വർക്ക്, എൻ്റെ ജോലി നീ എളുപ്പമാക്കി തരണമേ. ഈ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് മൂസാ നബി അലൈഹി സ്വലാം ഹാറൂൻ നബി അലൈഹി സ്വലാമിൻ്റെയും കൂടെ ഫിറോൻ്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് അർസിൽ മാനാ ബനി ഇസ്രായേൽ, ഇസ്രായേൽ സമൂഹത്തെ ഞങ്ങളൊപ്പം അയക്കി എന്നുള്ള കൽപ്പന പറയുന്നത്. ഫിറോൻ്റെ മുഖത്ത് നോക്കി അന റബ്ബുക്കുമുൽ അഅല എന്ന് പറയുന്ന, ഞാനാണ് നിങ്ങളെക്കാളും നിങ്ങളുടെ ഏറ്റവും വലിയ റബ്ബ് എന്ന് വാദിച്ച ഫിറോൻ്റെ മുഖത്ത് നോക്കി അർസൽ മാന ബനി ഇസ്രായേൽ, ബനു ഇസ്രായേൽ സമൂഹത്തെ ഞങ്ങളുടെ കൂടെ അയക്കി എന്ന് കൽപ്പിക്കാൻ നൽകിയ ധീരത ഈമാനിൻ്റെ ധീരതയാണ്, അള്ളാഹു പഠിപ്പിച്ച ധീരതയാണ്. ആ ധീരതയാണ് നമുക്ക് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജീവിതത്തിൽ കാണുവാൻ കഴിയുന്നത്. പരീക്ഷ അടക്കമുള്ള ഒരുപാട് കൊള്ളരുതായ്മകൾ നിറഞ്ഞ യഹൂദ സമൂഹത്തിൽ, അതും മസ്ജിദുൽ അഖ്സയിൽ നിന്നുകൊണ്ട് ചൂത് കളിച്ചുകൊണ്ടിരുന്ന സമൂഹത്തെ ചാട്ടവാറ് കൊണ്ടടിച്ച ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം നമുക്ക് അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ കാണുവാൻ കഴിയും. മറ്റൊന്ന് ഉലുൽ അസ്മായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. ആരുമില്ലാതിരുന്നൊരു ഘട്ടത്തിൽ, ഖദീജ റളിയല്ലാഹു അൻഹ മാത്രമാവുന്ന ഘട്ടത്തിൽ, പിന്നീട് പതുക്കെ പതുക്കെ ഓരോ സഹാബികൾ വരുമ്പോഴും തൻ്റെ മുന്നിൽ വെച്ച് സുമയ്യ റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ യാസിർ റളിയല്ലാഹു അൻഹ അടക്കമുള്ള ചെറിയ സമൂഹത്തിൽ താഴെക്കിടയിലുള്ള സഹാബിമാരെ വധിക്കുമ്പോൾ അപ്പോഴും ഈമാനു അടിയുറച്ച് നിന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ.
അദ്ദേഹത്തെയും കുടുംബത്തെയും അടക്കം ഷിബ് അബി താലിബിലേക്ക് ബഹിഷ്കരിക്കുമ്പോഴും ഈമാനിൽ നിന്ന് യാതൊരു കളങ്കവുമില്ലാതെ അടിയുറച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ടും ദഅവത്ത് ഉപേക്ഷിക്കാത്തത് കൊണ്ട് ഖുറൈശി സമൂഹം നിരന്തരം വന്ന് പലവിധം ഓഫറുകൾ നൽകിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറഞ്ഞത്? എൻ്റെ വലത് കൈയിൽ സൂര്യനും ഇടത് കൈയിൽ ചന്ദ്രനും വെച്ച് തന്നാൽ പോലും ഞാൻ ഈ മാർഗത്തിൽ നിന്ന് ഒരു അടിയറവ് മാറുകയില്ല എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എന്നിട്ട് അവസാനം ഹിജ്റ ചെയ്യുകയും പലവിധ യുദ്ധങ്ങൾ നേരിടുകയും, ബദർ തന്നെ നമുക്ക് നന്നായി അറിയാം, റമദാനിലാണെന്ന് സംഭവിച്ചത്. ചുരുക്കം വന്ന സഹാബികളെ 3 ഗുണം വലിയ സൈന്യത്തോട് നേരിട്ട ഈമാനിൻ്റെയും ഇഹ്സാനിൻ്റെയും ആൾരൂപമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, ഇതൊക്കെ നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഒരു വിശ്വാസി എന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിലും നിരന്തരം വെല്ലുവിളികൾ വരുന്നുണ്ട്. മുസ്ലിം സമുദായം ഇന്ത്യയിലും ലോകത്തെല്ലായിടത്തും പലതരം ഭീഷണികൾ അനുഭവിക്കുന്നുണ്ട്. ഇസ്ലാമോഫോബിയയും ഫാഷിസവും അടക്കമുള്ള നിരവധി ഭീഷണികളായി പല രൂപങ്ങളിൽ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോഴും വിശ്വാസികളോട് ഖുർആൻ പഠിപ്പിക്കുന്നത് ഈ ഉലുൽ അസ്മായ പ്രവാചകന്മാരുടെ ജീവിതമാർഗം ഏറ്റെടുക്കുവാനാണ്. റിബീബിൻ റളിയല്ലാഹു അൻഹു റുസ്തമിൻ്റെ കൊട്ടാരത്തിൽ ചെന്നിട്ട് എന്താണ് പ്രഖ്യാപിച്ചത്? അദ്ദേഹത്തോട് റുസ്തം ചോദിക്കുന്നത് എന്തിനാണ് വരുന്നത്? പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ സൈനിക തലവനാണ് റുസ്തം. അദ്ദേഹത്തോട് അദ്ദേഹം മറുപടി പറയുന്നത്, ഇബ്താസൻ അല്ലാഹു ലി ഇഖ്റാജ് മൻ യശാ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തില്ലാഹി വഹ്ദ. അള്ളാഹു ഞങ്ങൾ നിയോഗിച്ചിരിക്കുന്നത് നിങ്ങളായ അടിമകളുടെ ഉടമത്തത്തിൽ നിന്നും യഥാർത്ഥ ഉടമയുടെ അടിമത്തത്തിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുവാനാണ്. വമിൻ ജൗരിൽ അദിയാനി ഇലാ അദ്ലിൽ ഇസ്ലാം, അതായത് പലതരം നിങ്ങളുണ്ടാക്കിയിരിക്കുന്ന ദീനുകളുടെ അക്രമത്തിൽ നിന്ന് ഇസ്ലാമിൻ്റെ അതിരിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാനുമാണ്. വമിൻ ദീഖി ദുനിയ ഇലാ സാത്തി ദുനിയ വൽ ആഖിറ, ഈ ദുനിയാവിൽ ദീനുകളും ജനങ്ങളും നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന കുടുസതയിൽ നിന്ന് ഈ ദുനിയാവിൻ്റെയും പരലോകത്തിൻ്റെയും വിശാലതയിലേക്ക് ജനങ്ങളെ നയിക്കുവാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഞങ്ങളെ നിയോഗിച്ചിരിക്കുന്നതെന്ന് വളരെ ഭയങ്കരനായ ഒരു സാമ്രാജ്യത്തിൻ്റെ സൈനിക തലവൻ്റെ മുഖത്ത് നോക്കി റബീബിൻ ആമിർ അൻസാരി റളിയല്ലാഹു അൻഹു പ്രഖ്യാപിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈമാൻ എത്രത്തോളം ഉണ്ടാവണം. ആ ഈമാനാണ് ഇസ്ലാം നമ്മളോടും ഉണ്ടാവുവാൻ, നമ്മളോടും ഏറ്റെടുക്കുവാൻ ഇസ്ലാം കൽപ്പിക്കുന്നത്. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബി അഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഇസ്ലാമിൻ്റെ വെളിച്ചം ഊതിക്കെടുത്തുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ, ഈ കാഫിറുകൾ എത്രത്തോളം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി, അള്ളാഹു അവൻ്റെ നൂർ പൂർത്തീകരിക്കുന്നവൻ തന്നെയാണ് എന്ന് പ്രഖ്യാപിക്കുന്നത് കാണുവാൻ കഴിയും. പരിശുദ്ധ ഖുർആൻ സൂറത്ത് ശൂറായിൽ മറ്റൊരിടത്ത് പറയുന്നത് കാണാം, വലാ യൗസന്നക തഖല്ലുബല്ലദീന കഫറൂ.
അതായത് നിങ്ങളുടെ നാടുകളിൽ പലതരത്തിലുള്ള ഈ കാഫറുകളായ ആൾക്കാരുടെ വിളയാട്ടം കണ്ട് താങ്കളെ വഞ്ചിതനാക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. കാരണം വലാ തഹിനു വലാ തഹ്സനു, നിങ്ങൾ നിന്ദ്യരാവേണ്ടതില്ല, നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല. അൻതുമുൽ അഉലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങളാണ് ഏറ്റവും ഉന്നതർ നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ മാത്രം. അതായത് നമ്മളുടെ ഔന്നത്യം, നമ്മളുടെ ഇസ്സത്ത്, നമ്മളുടെ ശക്തി എന്നത് നമ്മുടെ ഈമാനാണ്, നമ്മുടെ ഇഹ്സാനാണ്. ഈ ഇഹ്സാനില്ലാത്ത ഒരു ഖൗമിന് ഇസ്സത്തുണ്ടാവുകയില്ല. ഇസ്സത്തില്ലാത്ത ഒരു ഖൗമിന് ഒരു തരത്തിലുള്ള ശക്തിയും ഉണ്ടാവുകയില്ല. ഒരു ശത്രുവിനെയും നേരിടാനുള്ള കെൽപ്പ് നമുക്കുണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കുന്നത് നമ്മൾ ഈമാനോടുകൂടിയും ഇഹ്സാനോടുകൂടിയും നിലനിൽക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ഇസ്സത്തുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നേരത്തെ ഓതി വെച്ച ഖുർആൻ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് സഫിൽ പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം, നിങ്ങളെ വേദനാജനകമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു കച്ചവടത്തെ ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കച്ചവടത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഏതാണ് ആ കച്ചവടം? തുഅ്മിനൂന ബില്ലാ, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. വ റസൂലിഹി എന്ന് മാത്രമല്ല, അള്ളാഹു വിശ്വാസം മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നത് നമ്മൾ വിശ്വാസികളാണ് എന്നുള്ളതാണ്. അതായത് മുസ്ലിങ്ങളായി ഒരു കമ്മ്യൂണിറ്റി മെമ്പറായി ജീവിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇസ്ലാം ഒരു കമ്മ്യൂണിറ്റി മെമ്പറിനെ ആവശ്യപ്പെടുന്നില്ല. നമ്മൾ റമദാൻ മാസത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പിനെക്കുറിച്ച് എന്താണ് പറഞ്ഞത്? നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം പാനീയങ്ങളൊക്കെ ഉപേക്ഷിക്കുകയും എന്നാൽ വാ തുറന്നാൽ കള്ളവും മോശം തരം പറയുന്നവരുടെ നോമ്പ് പടച്ചവന് വേണ്ടതില്ല എന്നാണ്. അതായത് മുസ്ലിം എന്നുള്ള പേര് കൊണ്ട് ഇസ്ലാമിന് യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ടാണ് സൂറ ഹുജറാത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, കാലത്തിൽ അറാബു ആമന്ന, അറാബികളായ ദൂരെയുള്ള ഗ്രാമവാസികളായ കുറച്ച് ഒരു അറബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഇസ്ലാം കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് വരുന്ന സാഹചര്യത്തിൽ, ഇസ്ലാം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഒരുപാട് ഗോത്രങ്ങൾ ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി വന്നിരുന്നു. ആ സാഹചര്യത്തിൽ ദൂരെ ഗ്രാമത്തിലുള്ള ചില അറാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വരുന്ന സന്ദർഭമാണ് സൂറത്തുൽ ഹുജറാത്തിൽ അള്ളാഹു വിശദീകരിക്കുന്നത്. അവിടെ പറഞ്ഞു, കാലത്തിൽ അറാബു ആമന്ന, അവർ ഒന്ന് പറഞ്ഞു ഞങ്ങൾ മുഅ്മിനായിരിക്കുന്നുവെന്ന്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അങ്ങനെ പറയേണ്ടതില്ല, ഖൂലു അസ്ലംന, നിങ്ങൾ മുസ്ലിങ്ങളായി എന്ന് പറഞ്ഞാൽ മതി. അതായത് കമ്മ്യൂണിറ്റിയിലേക്ക്, മുസ്ലിം സമുദായത്തിലേക്ക് കടന്നു വന്നു എന്ന് മാത്രം പറഞ്ഞാൽ മതി. കാരണം വലമ്മാ യുദ്ഖിലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, കാരണം എന്താണ്? നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഈമാൻ കടന്ന് കയറിയിട്ടില്ല.
അതുകൊണ്ട് ഇസ്ലാം ആഗ്രഹിക്കുന്നത്, ഇസ്ലാം നമ്മളോട് അനുശാസിക്കുന്നത്, കൽപ്പിക്കുന്നത് മുസ്ലിമാവുക എന്നതിനേക്കാളും അപ്പുറം മുഅ്മിനാവുക, ഈമാൻ ഏറ്റെടുക്കുന്ന വിശ്വാസിയാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നതിൻ്റെ കൂടെ തന്നെ അള്ളാഹുവിൻ്റെ കിതാബിലും അവൻ്റെ റസൂലിൻ്റെ സുന്നത്തിലും വിശ്വസിക്കുകയും അത് ഏറ്റെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതാണ് തുഅ്മിനൂന ബില്ലാഹി വ റസൂലിഹി എന്ന വാക്യം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത്. അത് മാത്രം പോരാ. വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബി അംവാലിക്കും വ അൻഫുസിക്കും, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ധനങ്ങൾ കൊണ്ടും നിങ്ങളുടെ ശരീരങ്ങൾ കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദും കൂടി ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ രണ്ട് തരം ജിഹാദിനെ പരിചയപ്പെടുത്തുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ ധാരാളം വിശദീകരിക്കുന്നത്. അതൊന്നാമത് മുജാഹദത്ത് നഫ്സി എന്നുള്ളതാണ്, സ്വന്തത്തോടുള്ള ജിഹാദ്. നമ്മൾ സൂറത്ത് നാസിൽ ഓതാറുണ്ട്, മിൻ ഷർരി വസ്വാസുൽ ഖന്നാസ് എന്ന് പറഞ്ഞതിന് ശേഷം അവിടെ പറയുന്നത് മിനൽ ജിന്നത്തി വന്നാസ്. ഷെയ്ത്താനുള്ളത് ഇബ്ലീസിൻ്റെയും അങ്ങനെ അദൃശ്യ ശക്തികൾ മാത്രമല്ല, നമ്മൾക്കിടയിലും ഷെയ്ത്താനുണ്ട്. മിനൽ ജിന്നത്തി വന്നാസ്. നമ്മൾ നമ്മുടെ കുടുംബത്തോട് ഇടപെടുമ്പോൾ, നമ്മളോട് തന്നെ ഇടപെടുമ്പോൾ ഈമാൻ്റെ കാര്യം നമ്മൾ സൂക്ഷിക്കാറുണ്ടോ? കുടുംബത്തിൻ്റെ കാര്യത്തിൽ ഇടപെടുമ്പോൾ അള്ളാഹുമായിട്ടുള്ള കരാറുകൾ നമ്മൾ സൂക്ഷിക്കാറുണ്ടോ? നമ്മളുടെ കൂട്ടുബന്ധം, സുഹൃത്ത് ബന്ധം ഇസ്ലാമിൻ്റെയും ഈമാനിൻ്റെയും കൽപ്പനകൾക്ക് അടിസ്ഥാനത്തിലുള്ളതാണോ എന്നൊക്കെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. രണ്ടാമത്തെ ജിഹാദാണ് ഇസ്ലാമിന് വേണ്ടി നടത്തുന്ന എല്ലാ തരത്തിലുമുള്ള ധർമ്മസമരങ്ങളും. ഇവിടെ അള്ളാഹു പറയുന്നു ബി അംവാലിക്കും വ അംഫുസിക്കും, നിങ്ങളുടെ ധനങ്ങൾ കൊണ്ടും, ഏത് ധനമാണെങ്കിലും, അത് ശാരീരിക ശക്തിയാണെങ്കിലും സാമ്പത്തികമാണെങ്കിലും നിങ്ങളുടെ ഭൗതിക ശക്തിയാണെങ്കിലും എന്താണെങ്കിലും അതുകൊണ്ടും നിങ്ങളുടെ സ്വന്തം ശരീരം കൊണ്ടും നിങ്ങൾ ജിഹാദ് ചെയ്യുക. എന്നിട്ട് അള്ളാഹു പറയുന്നു ദാലിക്കും ഖൈറുല്ലക്കും ഇൻ കുന്തും തഅലമൂൻ, അതായിരിക്കും നിങ്ങളതറിയുമെങ്കിൽ അതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ടുള്ളത്. എന്നിട്ട് അള്ളാഹു അതിൻ്റെ പ്രതിഫലവും കൂടി സൂറത്തുൽ സഫിൽ വിശദീകരിക്കുന്നത് കാണാം. യഗ്ഫിർ ലക്കും ദുനൂബക്കും, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ദുനൂബുകൾ, നിങ്ങളുടെ ചെറിയ ചെറിയ കുറ്റങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതാണ്. വയുദ്ഖിൽക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിൽ അൻഹാർ, അരുവികൾ ഒഴുകുന്ന താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗങ്ങളിൽ നിങ്ങളെ പ്രവേശിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യും. അപ്പോൾ മസാക്കിന ത്വയ്യിബത്തൻ ഫീ ജന്നാത്തിൻ അദ്നിൻ, എന്നെന്നും ശാശ്വതമായ സ്വർഗത്തിലും പ്രത്യേകം തയ്യാറാക്കപ്പെട്ട സ്വർഗങ്ങളിലേക്കും നിങ്ങൾക്ക് പ്രവേശനം നൽകുന്നതാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു ദാലിക്കൽ ഫൗസുൽ അളീം, അതാണ് ഏറ്റവും മഹത്തായ വിജയം. വ ഉഖ്റാ തുഹിബ്ബൂനഹ, എന്നിട്ട് അള്ളാഹു പറഞ്ഞു അത് അവിടെ നിർത്തുന്നില്ല. ആദ്യം പറഞ്ഞത് പാരത്രികമായ വിജയത്തെക്കുറിച്ചിട്ടാണ്, പരലോകത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചിട്ടാണ് ആദ്യം അള്ളാഹു പറഞ്ഞത്. പിന്നീടുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഭൗതികമായി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന വിജയത്തെക്കുറിച്ചിട്ടാണ്. അതേതൊക്കെയാണ്? നസ്റും മിനല്ലാഹി വ ഫത്ഹുൻ ഖരീബ് വ ബശ്ശിരിൽ മുഅ്മിനീൻ. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കും, അള്ളാഹുവിൻ്റെ അടുത്ത് തന്നെയുള്ള വിജയങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. വ ബശ്ശിരിൽ മുഅ്മിനീൻ, അതുകൊണ്ട് വിശ്വാസികളായ ആൾക്കാർക്ക് സന്തോഷവർത്തമാനം അറിയിക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുന്നു. അതായത് ഇവിടെ ഉഹുദ് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച സൂറത്താണ് സൂറത്ത് സഫ്. ആ ഒരു സാഹചര്യത്തിൽ ഉഹുദ് യുദ്ധത്തിലേക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുവാൻ വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഭാഗത്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്ത് പറയുന്നത്. ഈ ആയത്ത് നമ്മളോട് പറയുന്നത്, ഏത് ഭീഷണിയാണെങ്കിലും ഈമാൻ കൈവിടാതെ അചഞ്ചലമായി ഇസ്ലാമിൻ്റെ മാർഗത്തിൽ നിലനിൽക്കുക എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു വർത്തമാനത്തിലൂടെ, ആയത്തുകളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെയും ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബോധത്തിൽ അടിയുറച്ചു നിൽക്കുകയും എല്ലാ തരത്തിലുള്ള ഭീഷണികളെയും ചെറുക്കുകയും ഈമാൻ എന്നത് പ്രധാനപ്പെട്ട നമ്മുടെ കൈമുതലായി അത് ഏറ്റെടുക്കുകയും അതിൻ്റെ മാർഗത്തിൽ ജീവിക്കുവാനും ആ മാർഗത്തിൽ പടപൊരുതുവാനും ആ മാർഗത്തിൽ അടിയുറച്ച് നിൽക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വഅഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും. അൽഹംദുലില്ലാഹ്.